എങ്ങനെയാണ് ഒരാൾ സമ്പന്നരാവാൻ ശ്രദ്ധിക്കേണ്ട 7 പടികൾ എന്നാണ് പറയുന്നത്. 7 സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ 7 എണ്ണമാണ് ഇന്ന് മുതൽ നമ്മൾ ക്ലാസ്സിൽ പറയുന്നത്. ചിലപ്പോൾ ഇന്ന് 7 നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ബാക്കി നാളെ പറയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ believe you are worthy of happiness എന്നാണ്. Believe you are worthy of happiness. നോക്കൂ, ഞാൻ പറഞ്ഞ ആദ്യത്തെ പദത്തിൽ പണമില്ല, ഹാപ്പിനെസ് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ സന്തോഷത്തിന് യോഗ്യനാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുക. എങ്ങനെ സന്തോഷത്തിന് യോഗ്യനാണ്? കാശുണ്ടാകുമ്പോഴേ സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ? കാശില്ലെങ്കിൽ നമ്മൾ എല്ലാ സന്തോഷവും പമ്പ കിടക്കും. ഇപ്പൊ എല്ലാവരും പറയാൻ പറ്റും, ആ കാശില്ലെങ്കിൽ സന്തോഷിക്കാം. ഒട്ടും പറ്റില്ല. കൈ കാശില്ലെങ്കിൽ ഒരുത്തനും സന്തോഷിക്കാൻ പറ്റില്ല. ടെൻഷൻ ഓട്ടോമാറ്റിക് വന്നോളൂ. അപ്പോൾ സന്തോഷിക്കാൻ ഞാൻ യോഗ്യനാണെന്നുള്ള സ്വയം പ്രഖ്യാപനം. എവിടെയും ചാടിക്കേറി പൈസ ചെലവാക്കുക അല്ല സമ്പത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കണം, എനിക്കാവശ്യമുള്ളിടത്ത് ചെലവാക്കാൻ പൈസ എൻ്റെ ഉണ്ടാവും. അപ്പൊ എൻ്റെ ആവശ്യം എപ്പോഴാണെന്ന് ഞാൻ ഡിസൈഡ് ചെയ്യും. എങ്ങനെയാണ്? അതും എൻ്റെ ആ നെസസിറ്റിയും അതിൻ്റെ വാല്യൂവും ശരിയായി വരുമ്പോൾ മാത്രമേ ഞാൻ ചെലവാക്കുള്ളൂ, അല്ലാത്തടത്ത് ഞാൻ ചെലവാക്കില്ല. അപ്പൊ അത് എന്നിലുള്ള മൂല്യമാണ് ആ സാധനം. അപ്പോ നമുക്ക് ഒരു മൂല്യം നമ്മൾ സെറ്റ് ചെയ്യണം. ആ മൂല്യത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് അത് നേടാനുള്ള യോഗ്യതയുണ്ടെന്ന് സ്വയം ആദ്യം പറയണം. അങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇല്ല എന്നും അല്ല എന്നും പറ്റില്ല എന്നും വേണ്ട എന്നുള്ള കാര്യം ഉണ്ടാവില്ല. അത് നമുക്ക് വരില്ല. വരാതിരിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മളതിനെപ്പറ്റി ആലോചിക്കില്ല. പിന്നെ ഓക്കെ, ആവശ്യമുണ്ടാകുമ്പോൾ ഞാൻ ചെലവാക്കുമല്ലോ എന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ പോകും. അവിടെയാണ് വളരെ പ്രധാനമുള്ളത്. അപ്പൊ നമ്മളൊരു സാധനത്തിന് യോഗ്യനായി മാറിക്കഴിഞ്ഞാൽ അല്ലേ, നമ്മളൊരു സാധനത്തിന് യോഗ്യനായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് മണി വേണമെങ്കിൽ അതിന് മണിയിൽ നമ്മൾ സ്വയം മൂല്യമുണ്ടാക്കണം. ആ മണിയുമായി മൂല്യമുണ്ടാക്കണം. നമ്മളതിൽ യോഗ്യനാണ് എന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, അതിനനുസരിച്ച് നമ്മൾ നിൽക്കുക. ഒന്നാമത്തെ കാര്യമായല്ലോ. ഇനി അതിൽ രണ്ടാമത്തെ ഒരു വിഷയമുണ്ട്. നിങ്ങൾ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന വിഷയമാണ് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം എന്ന് പറയുന്ന സാധനം. എന്താണ് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം? എഴുതി വെച്ചോളൂ. Limiting belief system. നമ്മുടെ ചില വിശ്വാസങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആവാവൂ, ഇതിങ്ങനെ പാടുള്ളൂ, അവർക്ക് ഈ ഡ്രസ്സിന് ഇത്രയേ കൊടുക്കാവൂ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ പാടുള്ളൂ, എൻ്റെ കയ്യിൽ പൈസ വരില്ല, എൻ്റെ കയ്യിൽ കാശ് നിൽക്കില്ല, എൻ്റെ പേഴ്സ് എപ്പോഴും ഒട്ടയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളില്ലേ. കാശ് വരുന്നതേ അറിയുള്ളൂ, അപ്പോഴത്തന്നെ തിരിച്ചു പോകും, വന്ന പൈസ എല്ലാം അതേപോലെ എൻ്റെ ചെലവായി പോകും. അങ്ങനെ പറയുന്ന ആൾക്കാരുണ്ട്. ശമ്പളം കിട്ടി സാറേ, 10-ാം തീയതി ആകുമ്പോൾ എല്ലാം തീർന്നു. ഇത് ആരുടെ മിസ്റ്റേക്കാ? പൈസയുടെ മിസ്റ്റേക്കാണ്, നമ്മളെ മിസ്റ്റേക്കാണ്.
എന്നിട്ട് പറയും, ആ ഞാൻ പണ്ടേ അങ്ങനെയാണ്, എനിക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോ ഇതൊക്കെയാണ് ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റം. ഇത് മാറ്റണം. അപ്പൊ ഇതെങ്ങനെയാണ് മാറ്റുക? ഇതിനാണ് നമ്മൾ പറയുന്നത്, നമ്മൾ അടുത്തതായി ചെയ്യേണ്ട കാര്യമാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ഞാൻ പണക്കാരനാണെന്ന് സ്വയം വിശ്വസിക്കണം. അതിന് വിഷ്വലൈസേഷൻ ചെയ്യണം. എന്താ നഷ്ടം വല്ലതും ഉണ്ടോ? നല്ലൊരു ജോലി കിട്ടി, നല്ലോണം കാശ് കിട്ടി, നല്ല ശമ്പളം കിട്ടുന്ന വിഷ്വലൈസ് ചെയ്യാൻ എത്ര പേർ റെഡിയാണ് ഇവിടെ? ഇപ്പോൾ ഉള്ളതിൽ നിന്നും 10-ൽ 10, ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും 10-ൽ 10 മടങ്ങ് കൂടുതൽ ശമ്പളം കിട്ടുന്ന ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുന്ന വിഷ്വലൈസ് ചെയ്യാൻ എത്ര പേർ തയ്യാറാണ് ഇവിടെ ഇപ്പോൾ? എസ് എന്ന് പറയുന്ന ഒരു എസ് ടൈപ്പ് ചെയ്തോളൂ, റെഡിയാണ്.
എങ്ങനെയാണ് ഒരാൾ സമ്പന്നരാവാൻ ശ്രദ്ധിക്കേണ്ട 7 പടികൾ എന്നാണ് പറയുന്നത്. 7 സ്റ്റെപ്സ്, സ്റ്റെപ്പ് നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ 7 എണ്ണമാണ് ഇന്ന് മുതൽ നമ്മൾ ക്ലാസ്സിൽ പറയുന്നത്. ചിലപ്പോൾ ഇന്ന് 7 നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, ബാക്കി നാളെ പറയാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ believe you are worthy of happiness എന്നാണ്. Believe you are worthy of happiness. നോക്കൂ, ഞാൻ പറഞ്ഞ ആദ്യത്തെ പദത്തിൽ പണമില്ല, ഹാപ്പിനെസ് മാത്രമേ ഉള്ളൂ. അതായത് നിങ്ങൾ സന്തോഷത്തിന് യോഗ്യനാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുക. എങ്ങനെ സന്തോഷത്തിന് യോഗ്യനാണ്? കാശുണ്ടാകുമ്പോഴേ സന്തോഷം ഉണ്ടാവില്ലല്ലേ? കാശില്ലെങ്കിൽ നമ്മൾ എല്ലാ സന്തോഷവും പമ്പ കിടക്കും. ഇപ്പൊ എല്ലാവരും പറയാൻ പറ്റും, ആ കാശില്ലെങ്കിൽ സന്തോഷിക്കാം. ഒട്ടും പറ്റില്ല. കൈ കാശില്ലെങ്കിൽ ഒരുത്തനും സന്തോഷിക്കാൻ പറ്റില്ല. ടെൻഷൻ ഓട്ടോമാറ്റിക് വന്നോളൂ. അപ്പോൾ സന്തോഷിക്കാൻ ഞാൻ യോഗ്യനാണെന്നുള്ള സ്വയം പ്രഖ്യാപനം. എവിടെയും ചാടിക്കേറി പൈസ ചെലവാക്കുക അല്ല സമ്പത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിൽ